നമസ്കാരം. electric scooter നിരയിൽ ഒലയ്ക്കൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്നവരാണ് ഏഥർ എനർജി. പുതിയൊരു scooter വാങ്ങിയാലോ എന്ന് ആലോചിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് electric scooter പുതുതായിട്ടൊരെണ്ണം വാങ്ങിയാലോ എന്ന് ആലോചിക്കുന്നവരുടെ എല്ലാം മനസ്സിലേക്ക് ആദ്യം ഓടുന്ന പേരുകളിൽ ഒന്നാകും ഇത്. ഫോർ ഫിഫ്റ്റി സീരീസിലൂടെ യുവാക്കൾക്കിടയിൽ ബ്രാൻഡ് സൃഷ്ടിച്ച ഓളം ചെറുതൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. തുടക്കത്തിൽ ബംഗളൂരു ആസ്ഥാനമായാണ് വിൽപ്പന ആരംഭിച്ചതെങ്കിലും പിന്നീട് പതിയെ മറ്റിടങ്ങളിലേക്കും വ്യാപിച്ചാണ് ഏഥർ ഈ വിപണിയിൽ ശക്തമായി നിന്നത്. ഇപ്പോൾ യുവാക്കൾക്കും ഫാമിലിക്കും ഒരുപോലെ ഇണങ്ങുന്ന നല്ല മോഡലുകളും കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. തങ്ങളുടെ സ്കൂട്ടറുകളിൽ അടിക്കടി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതും ഏഥറിന്റെ പ്രധാന വിനോദങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കാം. അത്തരത്തിൽ അധികം വൈകാതെ തന്നെ ഫോർ ഫിഫ്റ്റി എക്സ് ഇലക്ട്രിക്കിന് ചില മാറ്റങ്ങൾ സമ്മാനിക്കാനൊരുങ്ങുകയാണ് കമ്പനി. കാര്യമായ നവീകരണങ്ങളൊന്നും ഇതിൽ പക്ഷേ ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. നേവി ബ്ലൂ, യെല്ലോ എന്നിങ്ങനെ രണ്ട് പുതിയ കളർ ഓപ്ഷനുകൾ ഇ വിയിൽ അവതരിപ്പിക്കാൻ മാത്രമാണ് ഏഥർ എനർജിയുടെ നിലവിലെ പ്ലാൻ. റിസ്ത ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ കളർ സ്കീമുകൾ ഒരുക്കിയിരിക്കുന്നതെന്നാണ് വിവരം. നിലവിൽ cosmic black, salt green, space grey, steel white, true red, lunar grey എന്നിങ്ങനെ ആറ് കളർ ഓപ്ഷനുകളിലാണ് ഫോർ ഫിഫ്റ്റി എക്സ് നിലവിൽ വാഗ്ദാനം ചെയ്തിരുന്നത്. പുതിയ നിറങ്ങൾ കൂടാതെ gen three four fifty series magic twist സവിശേഷതയും ലഭിച്ചേക്കാവുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ത്രോട്ടിൽ എതിർദിശയിൽ പതിനഞ്ച് ഡിഗ്രി വരെ ട്വിസ്റ്റ് ചെയ്യാൻ കഴിയും എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇത് മികച്ച സ്പീഡ് മോഡുലേഷൻ അനുവദിക്കാനായാണ് ഏഥർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം ദിവസേനയുള്ള റൈഡിംഗ് സ്പീഡിൽ ബ്രേക്കിന് ആയാസം കുറയ്ക്കാനും മാജിക് ട്വിസ്റ്റ് സഹായിക്കുന്നതാണ്. കൂടാതെ മറ്റു ചില ഫീച്ചറുകളും ഇ വിയിലേക്ക് കൂട്ടിച്ചേർത്താൽ സംഗതി മികച്ചതാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. പുതിയ പരിഷ്കാരങ്ങളിലൂടെ ആക്‌ടിവ ഇ വിയുമായുള്ള മത്സരം കൊഴുപ്പിക്കാനും ഏഥറിന് സാധിക്കുന്നതാണ്. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും തന്നെ കമ്പനി ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. ഏഥർ എനർജിയുടെ ഫ്ലാഗ്ഷിപ്പ് ഇലക്ട്രിക് സ്കൂട്ടറാണ് ഫോർ ഫിഫ്റ്റി എക്സ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിന് നിലവിൽ ഇന്ത്യയിൽ മുടക്കേണ്ടി വരുന്ന എക്സ്ഷോറൂം വില. രണ്ട് വലിപ്പത്തിലുള്ള ബാറ്ററികളിൽ വാഗ്ദാനം ചെയ്യുന്ന top spec four fifty X വേരിയന്റിന് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയും എക്സ്ഷോറൂം വിലയായി ചെലവഴിക്കേണ്ടി വരും. വേരിയന്റുകളെ ആശ്രയിച്ച് ഒറ്റ ചാർജിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ റേഞ്ചാണ് ഇ വി സമ്മാനിക്കുന്നത്. ഏഥർ പറയുന്നതനുസരിച്ച് ഫോർ ഫിഫ്റ്റി എക്സ് ഇ വിയുടെ റിയൽ വേൾഡ് റേഞ്ച് തൊണ്ണൂറ് കിലോമീറ്ററിനും നൂറ്റിപ്പത്ത് കിലോമീറ്ററിനും ഇടയിലാണ്. അതേസമയം ഫ്ലാഗ്ഷിപ്പ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പരമാവധി വേഗം തൊണ്ണൂറ് കിലോമീറ്ററായി നിജപ്പെടുത്തിയിട്ടുമുണ്ട്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ പൂജ്യത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ വേഗതയിലെത്താൻ വാഹനത്തിന് വെറും മൂന്ന് ദശാംശം മൂന്ന് സെക്കൻഡ് സമയം മാത്രമാണ് വേണ്ടി വരിക. Digital instrument cluster, L E D ലൈറ്റുകൾ, ഡിസ്ക് ബ്രേക്കുകൾ, anti lock braking system, A B S എന്നിവ പോലുള്ള പ്രീമിയം സവിശേഷതകളോടെയാണ് ഏഥർ ഫോർ ഫിഫ്റ്റി എക്സ് ഇപ്പോഴേ വിപണിയിലെത്തുന്നത്. ജനുവരി ഒന്ന് മുതൽ മോഡൽ നിരയിൽ വില വർധനവ് നടപ്പിലാക്കുമെന്ന് നേരത്തെ തന്നെ ഏഥർ എനർജി പ്രഖ്യാപിച്ചിരുന്നു. ഫോർ ഫിഫ്റ്റി സീരീസ്, റിസ്ത തുടങ്ങിയ മോഡലുകൾക്കെല്ലാം തന്നെ അധികം ചിലവാകും വാങ്ങുകയാണെങ്കിൽ. എന്നാലും ഏഥർ എന്ന ബ്രാൻഡിനോട് ഇപ്പോഴും ഒരുപാട് പേർക്ക് വിശ്വാസമുണ്ട്. കാരണം മറ്റ് electric scooter ബ്രാൻഡുകളിൽ വച്ച് നോക്കുകയാണെങ്കിൽ കംപ്ലൈന്റുകൾ തീരെ കുറവാണ് ഏഥറിനെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആളുകൾ ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നതിൽ കൂടുതൽ ഏഥർ വണ്ടികൾ തന്നെയാണ്.